കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ ഒരു പാക്കിംഗ് ട്രേ ഉപയോഗിച്ച് നമ്മുടെ കൂണ് പാക്ക് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അടിയിൽ നമുക്ക് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു ട്രേ എവിടെ നിന്നാണ് മേടിക്കുന്നത്, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് റോബിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന മഷ്റൂം ട്രേ കുറിച്ചിട്ടാണ്. മെയിനായിട്ടും ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് എവിടുന്ന് മേടിക്കാം, എങ്ങനെ മേടിക്കാം, ഇതിനെക്കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ ഇത് നമുക്ക് വേറെ എവിടെ നിന്നൊക്കെ മേടിക്കാം, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കുറച്ച് കമൻറ്റ്സ് വരുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. പിന്നെ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ പാക്കിംഗ് ട്രേ ഞാൻ എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഇതിന് എന്തോരം റേറ്റായി, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ട്രേ ഞാൻ മേടിച്ചിട്ടുള്ളത് തമിഴ്നാട് കോയമ്പത്തൂരിൽ നിന്നാണ്. എനിക്കൊരു ട്രേക്ക് ഒരു ട്രേക്ക് എനിക്ക് രണ്ടര രൂപയാണ് ആയത്. ടാക്സും ഡെലിവറി ചാർജും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള റേറ്റാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ഇത് വാങ്ങണമെന്നുള്ളൊരു ഐഡിയ കൊണ്ടായിരിക്കും ഈ വീഡിയോ ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ച് താമസിക്കുന്നില്ല. കോൺടാക്ട് നമ്പർ നിങ്ങൾക്കും തന്നേക്കാം. പക്ഷേ അതിൻ്റെ മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇതൊരു തരത്തിലും പെയ്ഡ് പ്രൊമോഷൻ അല്ല, നമ്മുടെ പഴയ വീഡിയോയിൽ വന്ന കമൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ ഇവരുമായിട്ട് എനിക്ക് ഡയറക്റ്റ് ഒരു ഇത് ഒരു ബന്ധവുമില്ല. ഞാൻ ഫോൺ വഴിയുള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. പിന്നെ ഇത് മേടിക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഫുള്ള് ഡീറ്റെയിൽസ് ചോദിക്കുക, പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, അഡ്രസ്സ് ചോദിക്കുക, എല്ലാം വാട്സപ്പിൽ അയച്ചു തരാൻ പറയുക. ഫോട്ടോയും ഇവരുടെ കറക്റ്റ് ലൊക്കേഷനും എല്ലാം വാട്സപ്പിൽ അയച്ചു തരാൻ പറയുക. പിന്നെ നിങ്ങൾക്ക് എന്തോരം ക്വാണ്ടിറ്റിയിൽ ഇത് വേണമെന്നുള്ളത് പറഞ്ഞ് ഓക്കെ ആക്കിയതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പരും അഡ്രസ്സും കറക്റ്റ് അവർക്ക് കൊടുക്കുക. ഇതിപ്പം നിങ്ങൾക്ക് സംഭവം നിങ്ങളുടെ ലൊക്കേഷനിൽ എ പി എസ് വഴിയായിരിക്കും വരുന്നത്. ഇപ്പം ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് അതുവഴിയായിരിക്കും ഇവർ മെയിനായിട്ട് അയക്കുന്നത്. എനിക്കും അതുവഴിയാണ് വന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ ലൊക്കേഷനും ഫോൺ നമ്പരും കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കുക. അതിനുശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് അവരുടെ കോൺടാക്ട് നമ്പർ. ആ സ്ഥാപനത്തിൻ്റെ പേര് പോളിടെക് എന്നാണ്. ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയതാണ്. സ്ഥാപനത്തിൻ്റെ പേര് പോളിടെക് എന്നാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട് കോയമ്പത്തൂരാണ്. ഇവിടെ ഇവരുടെ കയ്യിൽ ഏറ്റവും വില കുറച്ചിട്ടാണ് നമുക്ക് ട്രേ കിട്ടുന്നത്. പിന്നെ നമുക്ക് ട്രേ മേടിക്കാൻ വേറെ മാർഗങ്ങളുണ്ട്. മെയിനായിട്ടും നമുക്ക് ഇന്ത്യ മാർട്ടിനകത്ത് ഇഷ്ടംപോലെ ഡീലേഴ്സുണ്ട്, സെല്ലേഴ്സുണ്ട്. ജസ്റ്റ് mushroom packing tray എന്നൊന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഡീലേഴ്സിനെ അതിനകത്ത് കാണാൻ സാധിക്കും. ഇപ്പം നിങ്ങളീ കാണുന്ന ഈ ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഈ ഒരു തിക്നെസ്സിലുള്ള ട്രേ തന്നെ പല റേറ്റിൽ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് പറ്റുന്ന ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാം. ഇതിനേക്കാളും കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് പാക്കിംഗ് ട്രേകളാണ്. അതിൽ ക്യാപ്പ് വരുന്നതുകൊണ്ട്, ടോപ്പ് ഭാഗം വരുന്നതുകൊണ്ട്, അല്ലാത്തതുകൊണ്ട്. ടോപ്പ് ഭാഗമൊക്കെ വരുമ്പോഴത്തേന് ഇച്ചിരി കൂടെ വില കൂടും. എങ്ങനെയായാലും ട്രാൻസ്പെറൻറ്റ് ട്രേക്ക് കുറച്ചുകൂടെ വില കൂടുതലാണ്. ഇതിനിപ്പോൾ നമുക്ക് രണ്ടര രൂപയ്ക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ഒരു മൂന്നര രൂപയ്ക്ക് ആവുമായിരിക്കാം. അതിൽ കുറച്ച് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. എത്രയും വില കുറച്ച് നമുക്ക് പാക്കിംഗ് ട്രേ എടുക്കാൻ പറ്റുമോ അത്രയും നല്ലത്. അപ്പം നമ്മളിപ്പോൾ ആരെ വിളിക്കുവാണെങ്കിലും ഒന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പം എത്രയും കുറച്ച് കിട്ടുവാണെങ്കിൽ നമുക്ക് അത്രയും ലാഭം ഉണ്ടാകാമല്ലോ. ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കുക. പിന്നെ വേറെയും സൈറ്റുകളുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്നത് ഇന്ത്യ മാർട്ടായിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള സൈറ്റുകളിൽ നിന്ന് ട്രേ മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ബാക്കിയുള്ളവർക്ക് കൂടെ ഹെൽപ്ഫുൾ ആവുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പലരും ഈ ടൈപ്പ് ട്രേകൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പരിചയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു ഐഡിയ ആണ്, ഇതേപോലത്തെ ട്രേ ഉപയോഗിച്ച് മഷ്റൂം സെല്ല് ചെയ്യുന്ന മറ്റ് ഫാർമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് തന്നെ സാധനം മേടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അടുത്തുള്ള ആരെങ്കിലും ഇങ്ങനെ കൂണ് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ അവർ വഴി നിങ്ങൾക്കും ട്രേ വാങ്ങാൻ സാധിക്കും. ട്രേയുടെ കാര്യത്തിൽ ഞാൻ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ട്രേക്ക് ഇതിലും വില കുറച്ച് കിട്ടാനൊരു ഐഡിയ ഉണ്ട്. അത് പക്ഷേ സെക്കൻഡ് ഹാൻഡ് ട്രേ ആണ്. അത് ഈ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, കൂണ് സെല്ല് ചെയ്യുന്ന റെസ്റ്റോറൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് ചിലപ്പോൾ ഒരു ഒരു രൂപയ്ക്കോ ഒന്നര രൂപയ്ക്കോ ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് പക്ഷേ എല്ലാവർക്കും താല്പര്യമില്ലായിരിക്കും, ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ തന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വിശദമായിട്ട് സംസാരിച്ചിട്ട് മാത്രം മേടിക്കുക. നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ഇട്ട പലർക്കും നമ്മളിവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഈ ഒരു പ്രൊഡക്റ്റ് ഡിലേ ആവുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് എത്ര പ്രൊഡക്റ്റ് ഒരു ദിവസം പ്രിൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ ഒന്ന് ചോദിക്കുക. ഒരു ദിവസം ഇവർക്ക് എത്ര എണ്ണം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട് മാത്രം മേടിക്കുക. അപ്പോൾ അഞ്ഞൂറോ ആയിരമോ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ ആയിരിക്കും നിങ്ങൾ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചിട്ട് മാത്രം കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ മാർട്ട് പോലുള്ള സൈറ്റുകളിലും ഇതേ പ്രൊഡക്റ്റ് ഇതേ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഇതേ തിക്നെസ്സിൽ അതിനകത്ത് അവൈലബിൾ ആണ് പല റേറ്റിൽ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് നോക്കി എല്ലാം ഓക്കെ ആക്കിയിട്ട് മാത്രം നിങ്ങൾ മേടിക്കുക. അപ്പോൾ ട്രേയുടെ കാര്യത്തിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ഇനി അടുത്തതായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വന്നൊരു കമൻറ്റാണ്, നമ്മൾ കൂൺ വിത്ത് എവിടെ നിന്നാണ് മേടിക്കുന്നത്, നല്ല വിത്ത് എവിടെ കിട്ടും എന്നുള്ളത്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നത് ലീനാസ് മഷ്റൂം ഫാമിൽ നിന്നാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. പിന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്, ഈ ഒരു കൂൺ ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞ് വെള്ളം സ്പ്രേ ചെയ്യണമെന്നുള്ളത്. അത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മാത്രം വെള്ളം സ്പ്രേ ചെയ്താൽ മതി. നമ്മൾ ആദ്യത്തെ പതിനഞ്ച് ദിവസം ഇത് ഡാർക്ക് റൂമിലാണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ് ലൈറ്റ് റൂമിലേക്ക് എടുത്തിടുമ്പോൾ മാത്രം വെള്ളം സ്പ്രേ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ കൂണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെയിറ്റ് സ്കെയിൽ മെഷീൻ വേണം. ഓൺലൈനിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റിയ ഏറ്റവും ചീപ്പായിട്ടുള്ള വെയിറ്റ് സ്കെയിൽ മെഷീനാണിത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതേ മെഷീൻ തന്നെ മേടിക്കാം. ഞാനൊന്ന് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും മാർക്കറ്റിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതും മിൽക്കി മഷ്റൂമും ഓയിസ്റ്റർ മഷ്റൂമുമാണ്. പിന്നെ ബട്ടൺ mushroom ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നുണ്ട്. ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ എല്ലാം പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കി തരാൻ പറ്റുന്ന കണ്ടൻറ്റാണ്. അപ്പോൾ അതേപോലത്തെ കണ്ടൻറ്റുകൾ ചെയ്യണമെന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് വലിയ ബിസിനസ് വേണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഈ സ്നാക്സ് ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ഈ കടയിൽ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരേ ടൈപ്പ് പല സ്നാക്സ് ഇരിക്കുന്ന കാണാം, പല പേരുടെ. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ, ഇതിനകത്ത് എന്തോരം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം, ഇതിനെന്തൊക്കെ ലൈസൻസ് വേണം, ഇതിൻ്റെ പാക്കിങ് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ, ആ ഒരു ടൈപ്പ് കണ്ടൻറ്റ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ നിങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കറക്റ്റ് എല്ലാ ഡീറ്റെയിൽസും എത്തുമ്പോഴത്തേനും നിങ്ങൾക്കിത് മനസ്സിലാവും. നിങ്ങൾക്കിത് ഒരു സൈഡ് ഇൻകമായിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ സാധ്യതകൾ പല സ്ഥലത്തും കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഏത് തരത്തിലുള്ള ബിസിനസ് ആണെങ്കിലും, ഇപ്പോൾ നിങ്ങളൊരു കോഴി ഫാം നടത്തുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പിന്നിലെ സംഭവങ്ങൾ നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പല ടോപ്പിക്കിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത് ഈ ട്രേയെ പറ്റിയായിരുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് കറക്റ്റ് എത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്ന കമൻറ്റുകളുടെ റിപ്ലൈയും ഞാൻ തന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് കമൻറ്റുകൾക്ക് മാത്രമേ റിപ്ലൈ തന്നിട്ടുള്ളൂ. പിന്നെ ബാക്കി പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തുവാണെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിനെ എല്ലാം വെച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ശരി.